അങ്ങനെ വേനൽ മഴ ഞങ്ങൾക്കും കിട്ടി, ഞാനും കണ്ടേ എന്ന് പറയുന്ന പോലെ ഞങ്ങൾക്കും കിട്ടിയേ വേനൽ മഴ. അങ്ങോട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ കുമ്പഴയാണ്, കാറ്റുണ്ട്. രണ്ടു ദിവസമൊക്കെ ഇങ്ങനെ കിട്ടിയായിരുന്നേ നല്ല സുഖമായിരുന്നു, ചൂടിനൊരു പരിഹാരമായേനായിരുന്നു. നോക്കട്ടെ, ഞാൻ വന്ന വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് എങ്ങനെയാ അവസ്ഥ എന്നറിഞ്ഞുകൂടാ. കാറ്റുണ്ട്, കാറ്റ് കാറ്റൊരു പ്രശ്നമാണ്. കുഴപ്പമില്ല, അരമുക്കാൽ മണിക്കൂറൊക്കെ പെയ്യാമെങ്കിൽ ചെടികളും വാഴയും മറ്റു പച്ച ഇലപ്പുകളൊക്കെ ഒന്ന് റെഡിയായേനായിരുന്നു. ഇത്ര ദിവസം കാത്തു കാത്തിരുന്നാണ് ഒരു മഴയ്ക്ക് വേണ്ടി. ഓരോ സ്ഥലത്തെ മഴയുടെ റേഞ്ച് എന്നറിയട്ടെ. ഇവിടെയൊക്കെ കഴിഞ്ഞു. ശക്തമായ മഴ പെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ വന്ന വഴിക്കാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ കഴിഞ്ഞു, ശക്തി കുറവായിരുന്നു തോന്നുന്നു. ഒട്ടുമിക്ക ടൂ വീലറുകാരും നനഞ്ഞാ പോകുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ചൂടായിരുന്നു ഇവിടെ. മുപ്പത്താറ് ഡിഗ്രി ചൂടിൻ്റെ ഇടയ്ക്കോട്ടാ ഈ മഴ പെയ്തേക്കുന്നതെന്ന് ഓർക്കണം. ഇവിടെ ഈ മഴ കാണിക്കാൻ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ എടുത്തത് തന്നെ. മറ്റുള്ളിടത്തൊക്കെ മഴ പെയ്തോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഇവിടെയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, അതോ ഇത്ര പെയ്തുള്ളൂ. ഏകദേശമൊക്കെ തീർന്ന ലക്ഷണം ഇവിടെയൊക്കെ. ഇവിടെങ്ങും വലിയ ശക്തമായ മഴയൊന്നും പെയ്തിട്ടില്ല.
നോക്കട്ടെ ഞങ്ങളവിടുത്തെ കാഴ്ച എന്താന്ന്. ഉം. ഓ, ഇങ്ങനെ ഏരിയയിലിരിക്കാം മഴയല്ലേ? ഇപ്പൊ കൊള്ളാം. കാറ്റുണ്ട്, കാറ്റ്, ചെറിയ കാറ്റ്. അപ്പം മഴയുടെ കാഴ്ച എത്രയൊക്കെയാ. ഇവിടെ തരക്കേടില്ലാതെ മഴ പെയ്തു എന്നാ തോന്നുന്നത്. അപ്പം നമുക്ക് വേറൊരു കാഴ്ചയായിട്ട് ഇനിയും കാണാം.